നമ്മൾ നേരെ ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകാം. പ്രേക്ഷകർ കാണുന്നത് നിയന്ത്രണം വിട്ട
ഇപ്പോൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? Pathanamthitta Kozhikode superfast express ആണ് നമ്മുടെ കുഴിയിൽ വീണത്. അതും തുറവൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ന്യൂസിൽ തന്നെ അവർ പറയുന്നുണ്ട് പ്രത്യേകം, ഈ ഒരു റോഡിന്റെ സിറ്റുവേഷൻ ഇവർ പല തവണയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ന്യൂസിൽ തന്നെ ഒരുപാട് തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവർ. അപ്പം ഇതുവരെ നമ്മുടെ മുകളിലിരിക്കുന്ന തമ്പുരാക്കന്മാർക്ക് ഇത് ശ്രദ്ധിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇതുവരെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനും പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്താണ് കേരളത്തിൽ നടക്കുന്ന വികസനം എന്ന് പറയുന്നത്? എനിക്കിത് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും ഈ ഈ ഒരു റോഡിന്റെ കണ്ടീഷൻ വെച്ച് അതേ സെയിം സിറ്റുവേഷൻ വെച്ച് ഒരുപാട് റോഡുകൾ ഇന്നും കേരളത്തിൽ പലയിടങ്ങളിലും ഉണ്ട്, പല രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ കോഴിക്കോട് തന്നെ മൊകവൂര്, അതായത് പുതിയങ്ങാടി മൊകവൂര് റൂട്ടിലുള്ള ഈ അടുത്ത ഒരു വാർത്ത ഉണ്ടായിരുന്നു. റോഡിന്റെ കണ്ടീഷൻ വളരെ മോശപ്പെട്ട റോഡാണ്. ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ റോഡിന്റെ എടുത്ത് ഞാൻ പറയുന്നത്. ഇതുപോലുള്ള റോഡുകൾ ഇന്നും പല ഇടങ്ങളിലും ഇപ്പോഴും ഉണ്ട്. അപ്പം എന്താണ് നമ്മുടെ അഞ്ച് വർഷം ഭരിച്ച ഗവൺമെന്റ് അല്ലെങ്കിൽ പത്ത് വർഷം ഭരിക്കാൻ പോകുന്ന ഗവൺമെന്റ് എന്താണ് നമുക്ക് തരാൻ പോകുന്നത്? ഈ വികസനം എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഒരു റോഡിന്റെ കണ്ടീഷൻ പോലും വ്യക്തമായിട്ട് അവർക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോഴും ഈ റോഡിന്റെ കണ്ടീഷൻ വെച്ചിട്ട് എല്ലാവരും പറയുന്നു ഹെൽമെറ്റ് വെക്കണം, സീറ്റ് ബെൽറ്റ് ഇടണം, സേഫ്റ്റി മസ്റ്റാണ്. എന്ത് സേഫ്റ്റിയാണ്? ഇതൊക്കെ വെച്ചിട്ടും ഇന്നും അപകടങ്ങളും മരണങ്ങളും ഉണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ട്? ഈ റോഡിന്റെ കണ്ടീഷൻ വെച്ചിട്ട്. ഇന്നും ഈ റോഡിന്റെ കണ്ടീഷൻ ഒന്നും ഇവർക്ക് ഒന്ന് കറക്റ്റ് ആക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്തിനാണ് ഭരണം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് വോട്ട് ചോദിക്കുന്നു? വോട്ട് ചോദിച്ച് ഈ ഭരണത്തിലിരിക്കുമ്പോൾ നാടിന് വേണ്ടി ഞാൻ നല്ലത് ചെയ്യുന്നു, നാടിന് വേണ്ടി ഞാൻ വികസനം ഉണ്ടാക്കുന്നു. എന്ത് വികസനം? ഒരു വികസനവും ഇല്ല. ഇപ്പോഴും ഇതുപോലത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും ഇതേ സെയിം കണ്ടീഷനുള്ള റോഡും അവസ്ഥകളും ഇന്നും കേരളത്തിലുണ്ട്. അതുപോലെ തന്നെ പട്ടിണി മാറ്റി, എന്താ പറയാ, പട്ടിണിയില്ലാത്തൊരു കേരളം അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാത്ത കൃഷിക്കാരുള്ള ഒരു കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് അതും ഒരു സൈഡിൽ കേട്ടോ. ഇപ്പോഴും ഇപ്പോഴും പട്ടിണിയും പരിവട്ടവും അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യർ ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട്. ഇതുവരെ ഭരണത്തിൽ ഇരിക്കുന്ന ആർക്കും ഇതിനൊന്നൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. സ്വന്തം ഖജനാവ് നിറയ്ക്കാന്നല്ലാതെ മനുഷ്യന്റെ ഖജനാവോ അല്ലെങ്കിൽ മനുഷ്യന് വേണ്ട കാര്യങ്ങളോ ചെയ്യാൻ ഇതുവരെ നമ്മുടെ ഗവൺമെന്റിന് പറ്റിയിട്ടില്ല.